ആഹാ ഡോക്ടറെ, ആ പിന്നെ ഡോക്ടറെ സ്റ്റെതസ്കോപ്പ് എടുക്കണ്ടേ?
ഒരു കോപ്പം വേണ്ട.
കോളേജാണ്.
ഞാൻ വർഷമൊക്കെ പണം കൊടുക്കാൻ വന്നതാണ്, അല്ലാതെ പരിശോധിക്കാൻ വന്നതല്ല.
അതെയല്ലേ?
വർഷയും കൂട്ടുകാരികളൊക്കെ വരുന്നുണ്ട്, കുറച്ചുകൂടി ഡീസന്റ് ആവണം. കൂട്ടുകാരികളെ മുമ്പ് വെച്ച് എന്നെ പൊക്കി പറയണം.
സാറിനെ പൊക്കി പറയുന്ന കാര്യം ഞാൻ ഏറ്റു.
ഓക്കെ. വർഷമൊക്കെ സുഖല്ലേ? ഇതൊക്കെ കൂട്ടുകാരികളാ? അല്ല, എന്നെ പരിചയപ്പെടുത്തിയില്ല.
ഞാൻ പരിചയപ്പെടുത്തി തരാം.
അതല്ല,
ഡോക്ടറാണ് കേട്ടാ.
എന്തു പറ്റി?
സാറല്ലേ പറഞ്ഞ സാറിനെ പൊക്കി പറയാൻ. എന്ത് വെയിറ്റാ?
ഇത് നികിത ചരൺ, ഇത് സീന മോൾ.
ഹലോ. എനിക്ക് സമയമെടുത്ത് പരിചയപ്പെടുന്നതാ ഇഷ്ടം. വർഷം മോളുടെ എല്ലാ കൂട്ടുകാരുടെയും ടീച്ചേഴ്സിനും പരിചയപ്പെട്ടിട്ട് ഞാൻ ഇവിടുന്ന് പോകൂ.
അങ്കിൾ. അതെ, ഡോക്ടറുകൾ ഇവിടെ വർഷയുടെ അങ്കിളായിട്ടൊന്ന് അഭിനയിക്കണം. ഞങ്ങളുടെ ബാച്ചിലെ 2-3 തലതെറിച്ചവന്മാരുണ്ട്, അവരെ ഒന്ന് വരട്ടാനാ.
ആരെയൊക്കെ ഭീഷണിപ്പെടുത്തണമെന്ന് പറഞ്ഞാ മതി. ഈ കാർഷിക കോളേജിലെ സകലമാന കിഴങ്ങന്മാരുടെയും മുട്ടുകാലം തല്ലി ഓടിച്ചിട്ടേ ഈ ഡോക്ടർ ഗോവർദ്ധൻ ഇവിടുന്ന് പോകൂ. ഈ കിഴങ്ങനെ വരട്ടാനുള്ളതാണോ?
അയ്യോ അല്ല.
എന്നാലും വരട്ടും. കൊന്നുകളയും നിന്നെ ഞാൻ.
എന്താണ് എന്റെ പേര്?
വെറുതെ ഇരുന്ന്.
അവന്റെ പേര്
എന്താ തന്റെ പേര്?
ഞങ്ങളെല്ലാരും പി പി എന്ന് വിളിക്കും.
പി പി എന്നൊക്കെ വിളിച്ചടക്കേണ്ട പ്രായം കഴിഞ്ഞില്ലേ മോനെ?
പി പി എന്നുള്ളത് എന്റെ പേരാ.
പി പി, ഇത് വർഷയുടെ ഡോക്ടർ അങ്കിളാ.
Doctor Govardhan IPS.
IPSോ?
പേടിച്ചു പോയല്ലേ? വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ. Kokala Sulaiman, come with me.
അതൊന്നും ഞാൻ എടുത്തിട്ടില്ല.
കൂടെ നടക്കാൻ.
ഡോക്ടർ, നടക്കുമ്പോഴേ എന്റെ വലതുകാലിനൊരു ഞെട്ടൽ.
അത് കുളമ്പ് രോഗത്തിന്റെ ആരംഭമായിരിക്കും. സാരമില്ല.
കുളമ്പ് രോഗോ?
അതെ, കുളമ്പ് ചെത്തി എനിക്ക് ലാട അടിച്ചു കഴിഞ്ഞാൽ നിന്നെ കന്ന് പൂട്ടാൻ കൊണ്ടുപോകും.
കമ്പനിക്കൊന്ന് വിളിച്ചാല
കൊള്ളാലോ.
ഡ്രസ്സേ. അയ്യോ, പോവാണോ?
ഇതെന്നെ വട്ടമേശ സമ്മേളനം നടക്കുന്ന സ്ഥലം. വട്ടമേശ കിടക്കുന്ന.
അളിയെ കണ്ടോ, മരപ്പട്ടികളുടെ കൂട്ടത്തിൽ ഏതാടാ രണ്ട് ഈനാം പേച്ചുകൾ?
Hello, I am doctor Govardhan.
Hello, I am Kokkala. കൈയില്ലേ?
വർഷയുടെ അങ്കിളാണ്.
ഓ, കിട്ടിയ ചാൻസ് കളയണ്ട, മൂന്നിനെയും പിടിച്ചോ.
ഈ ക്യാമ്പസിലെ വിത്തുകളകൾ നിങ്ങളാണെന്ന് കേട്ടു.
വിത്തുകാളെ?
കല്യാണം കഴിക്കേണ്ട പ്രായത്തിൽ സ്പോർട്സ് കോട്ടയിലെന്നും പറഞ്ഞുകൊണ്ട് ഈ കോളേജിൽ വലിഞ്ഞു കയറി കൊച്ചു പെമ്പിളാരുടെ പിറകെ മുക്കറിയിട്ട് നടന്നാൽ എല്ലാറ്റിനും മൂക്കേറിടും ഞാൻ. മനസ്സിലായോ? നിങ്ങളേത് കൊമ്പത്തെ കാശാരുടെ മക്കളായാലും ശരി, ഈ കോളേജിൽ നിന്ന് പുറത്താക്കാൻ ഈ ഡോക്ടർ ഗോവർദ്ധന്റെ ഒരൊറ്റ ഫോൺ കോൾ മാത്രം മതി. You are understand? എന്നെ കയറി പോരടാ വീട്ടില്, അല്ല ക്ലാസ്സില്. എങ്ങനെയുണ്ട് എന്റെ വിരട്ടൽ? എന്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലേ ഇവന്മാര് പേടിച്ചു പോകുന്നു.
അങ്കിൾ ഡ്രിങ്ക്സ് വല്ലതും
ആവാം. കുഴലിട്ട ഒരു ഡ്രിങ്ക്സിന് പറയൂ.
5 cool drinks.
Oh ready. Varsha, uncle doctor. Doctor sir, എന്റെ കുട്ടികൾക്ക് തീരെ ആരോഗ്യമില്ല, എന്തെങ്കിലും മരുന്ന് പറഞ്ഞു തരണം.
നിന്റെ കുട്ടികൾക്ക് മാത്രമല്ല, നിന്റെ കെട്ടിയോൾക്കും ആരോഗ്യം ഉണ്ടാവില്ല. വീട്ടിൽ വച്ചോളമ്പെന്നല്ല ഇയാളല്ലേ വെട്ടി വിഴുങ്ങുന്നത്, പിന്നെ അങ്ങനെ ആരോഗ്യം ഉണ്ടാവും? താനൊരു കാര്യം ചെയ്യ്, ഭാര്യക്കും മക്കൾക്കും കാലത്ത് കാടി വെള്ളത്തിൽ പിണ്ണാക്കിട്ട് കലക്കി കൊടുക്ക്, നല്ല ആരോഗ്യം ഉണ്ടാവും, പാലും കിട്ടും.
നമുക്ക് പോവാം.
ആ പിന്നെന്താ, ഇതിൽ കുഴലിടുന്ന് പറഞ്ഞിട്ട് കുഴലൊന്നും ഇട്ടില്ലല്ലോ.
എവിടെ വന്നടാ?
ഇത് അലോപ്പതി അല്ല, ഹോമിയോപ്പതി അല്ല, ചിലപ്പോ പ്രകൃതി ചികിത്സയായിരിക്കും.
ഞാൻ ഈ കോളേജിന്റെ കുറെ ഭാഗം ഒന്ന് കറങ്ങിയടിച്ചു. ഇവിടെ ആമ്പിള്ളേരെക്കാൾ കൂടുതൽ പെമ്പിള്ളേരാ. സൂക്ഷിച്ച് കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ പല കാര്യങ്ങളും നടക്കും, അത് ഉറപ്പാ.
അത് താൻ സൂക്ഷിച്ചാ മാത്രം.
അല്ല, എന്റെ കണ്ണി പെട്ടോണ്ട് ഞാൻ പറഞ്ഞ.
ആ ഷട്ടർ കിട്ടേക്ക്, ആ പ്ലേ ബോയിയുടെ.
നിന്റെ ബോയിയൊക്കെ പെമ്പിള്ളേര് കാണുന്നടാ. ഞാൻ ഒരു ഉപകാരം ചെയ്യുന്ന നീ എന്തിനാണ് എന്നെ അടിച്ചത്?
എന്ത് ഉപകാരം?
ഈ പാനിപ്പ് ഊരിപ്പാരുന്ന നീ പെമ്പിള്ളേരെ അടുത്ത് നാറില്ലായിരുന്നോ? എന്നാ നീ ഇത് ഇടണ്ട, നിന്റെ ഒരു ബോയി.
ഉദ്ഘാടനം കൊള്ളാം. ഇനി കൊക്കാലയ്ക്ക് താനേ കിട്ടിക്കോളും. വരൂ.
ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു.
Hello, I am doctor Govardhan.
Govardhan?
അതെ, ഗോക്കളെ വർദ്ധിപ്പിക്കുന്നവൻ ആരോ അവൻ, ഗോവർദ്ധൻ ബഹുരേഹി.
എന്ന് വെച്ചാ വിത്ത് കാള അല്ലേ?
അതെ, ഞാൻ വർഷയുടെ അങ്കിളാണ്.
ഓഹോ, അതറിഞ്ഞില്ല.
ഓഹോ.
ഡോക്ടർ ജനറൽ മെഡിസിൻ ആണോ അതോ?
കൂടുതൽ പ്രാക്ടീസ് ഗൈനക്കോളജിലാ.
അപ്പോ സുഖപ്രസവം പോലും സിസേറിയനാക്കി ഒരുപാട് കാശുണ്ടാക്കുന്നുണ്ടാവല്ലോ വർഷയുടെ അങ്കിൾ.
ഞാൻ ഇതുവരെ സിസേറിയൻ ചെയ്തിട്ടില്ല, എല്ലാ സുഖപ്രസവ. സ്കാനിങ്, എക്സ്റേ, മൂത്രം, ചാണകം എന്നിവ ടേസ്റ്റ് ചെയ്യുന്നതിൽ എനിക്ക് യാതൊരു വിശ്വാസമില്ല. എനിക്ക് രണ്ടേ രണ്ട് ഗ്ലൗസ്, അത് മതി ഡോക്ടർ ഗോവർദ്ധന്. അതിനിടയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഉടനെ വെട്ടി മൂടാൻ പറയും, അല്ലേ വർഷമോളെ?
ഇതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പായി, കാശുണ്ടെങ്കിൽ ഏത് ഊളയ്ക്കും ഡോക്ടറാകാൻ പറ്റും.
Absolutely correct. അല്ല സാർ, ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല.
എന്താ ബബിളു?
ഡോക്ടറെ കാണാൻ വന്ന സാർ, ഒരു പേഷ്യന്റ് ഉണ്ടായിരുന്നു, ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ?
അയ്യോ വേണ്ട വേണ്ട, ഇവിടെ വെച്ചുള്ള ചികിത്സയില്ല.
അങ്ങനെ പറയരുത് വർഷ, പ്ലീസ് അങ്കിളിനോട് ഒന്ന് പറയൂ. സാറെങ്കിലും ഒന്ന് പറയൂ.
എന്താ അസുഖം?
ഭയങ്കര വയറുവേദന സാർ.
ഗൈനക്കോളജിസ്റ്റ് അല്ലേ, പേഷ്യന്റ് കൊണ്ടുപോവാ.
അല്ല, ഞാൻ
നിന്റെ വയറുവേദന ഇപ്പൊ മാറ്റിത്തരാം.
എന്താടാ ഇത്? എന്തായി കാണിക്കുന്നത്?
സാർ, ഇയാള് വർഷയുടെ അങ്കിളൊന്നല്ല.
മാത്രമല്ല ഇയാളൊരു മൃഗ ഡോക്ടറാ.
ചാണകത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. എഴുന്നേറ്റേക്കൂടോ, കയറിയെന്ന് വിടറാ. ഒരു ആട് വന്നേക്കും.
സുലൈമാനെ.